സുഹൃത്തുക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ഒരു ദൈവവചനമാണ്. അത് ഇപ്രകാരം പറയുന്നു: മടിയ, നീ ഉറുമ്പ് ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. സദൃശവാക്യങ്ങൾ ആറാം അധ്യായം ആറാം വാക്യം. ഈ വാക്യം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വാക്യത്തിൻ്റെ പൊരുൾ എന്ന് പറഞ്ഞാൽ, ഉറുമ്പിനെ നോക്കുക. നമ്മൾ എപ്പോൾ നോക്കിയാലും അത് ആഹാര സമ്പാദനമായി ഓടി നടക്കുകയാണ്. അതാണ് അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക എന്ന് സദൃശവാക്യം ആറാം അധ്യായത്തിൽ ആറാം വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ വഴികളെ നോക്കുക എന്ന് പറഞ്ഞാൽ അത് വരി വരിയായിട്ട് കൂട്ടം തെറ്റാതെ വഴിയായിട്ട് പോയി ക്ഷാമകാലത്തേക്ക്, മഴക്കാലത്തേക്കുള്ള ആഹാരങ്ങൾ, ഉണക്ക് കാലത്ത് ആഹാരങ്ങൾ സമ്പാദിച്ച് വയ്ക്കാനായിട്ട് അത് പ്രയത്നിക്കുകയാണ്. നമ്മൾ മനുഷ്യരാണെങ്കിൽ ഉറക്കം മടി പിടിച്ചിരിക്കും, ആഹാരമില്ലാതെ കിടന്ന് കഷ്ടപ്പെടും. ഈ ഉറുമ്പിനെ നമ്മൾ നോക്കി പഠിക്കേണ്ട കാര്യങ്ങളെ, ഉറുമ്പ് വെറുതെ ഇരിക്കത്തില്ല, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ പ്രവർത്തിക്കുന്നവർക്ക് ഫലം കിട്ടൂ, അവരുടെ കൂടെ കർത്താവുള്ളൂ. ഉറുമ്പിനെ നോക്കി പഠിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഉറുമ്പ്, ഹേ മടിയ, ഉറുമ്പിനെ നോക്കി പഠിക്കുക എന്നാണ് സദൃശവാക്യം ആറാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നത്. ഉറുമ്പിനെ നോക്കി പഠിക്കുക എന്ന് വെച്ചാൽ, ഉറുമ്പ് നമ്മൾ പാതിരാത്രിക്ക് ഉറക്കത്തിൽ നിന്ന് നോക്കുമ്പോഴും ഉറുമ്പ് ഉറങ്ങുന്നില്ല. നമ്മൾ ഉറങ്ങിക്കിടന്ന് ഉണർന്ന് നോക്കുമ്പോൾ ഉറുമ്പ് അവിടെ ആഹാരം സമ്പാദിക്കുകയാണ്. ആഹാരം ക്ഷാമകാലത്തേക്ക് ആഹാരം സമ്പാദിച്ചിരിക്കുന്നത് ബഹളത്തിലാണ് ഇരിക്കുകയാണ്. അതാണ് ഉറുമ്പിനെ നോക്കി പഠിക്കുക എന്ന് പറയുന്നത്. അത് ചെറുതെങ്കിലും അതിന് അത്യധ്വാനം, ഇരുപത്തിനാല് മണിക്കൂർ അത്യധ്വാനമാണ്. അതുകൊണ്ടാണ് യേശു ദൈവം തമ്പുരാൻ നമ്മളെ കൂടെ പറയുന്നത്, നിങ്ങൾ ഉറുമ്പിനെ നോക്കി പഠിക്കുക. ഹേ മടിയ, നീ ഉറുമ്പിനെ നോക്കി പഠിക്കുക, അതിൻ്റെ ബുദ്ധി കണ്ടുപിടിക്കുക. അതുപോലെ നമ്മളും ഉറുമ്പിനെ നോക്കി അധ്വാനം പ്രയത്നിച്ച് പ്രയത്നിച്ചവരായി പ്രയത്നിക്കുക. മടിയ മടിയനായിട്ടിരിക്കാതെ പ്രയത്നിക്കുക എന്നതാണ് അർത്ഥം. ഇനി ഒരു ഗാനം കേൾക്കാം. ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാമേശുവിൻ കയ്യിലേൽപ്പിക്ക, രക്ഷിതാവിനെ കാൺക പാപി നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നീ രക്ഷകൻ. ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാമേശുവിൻ കയ്യിലേൽപ്പിക്കുക. ഈ ദൈവവചനം, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.